Kerala public info ചാനലിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾ phonepe, Google Pay, Paytm എന്നീ ആപ്ലിക്കേഷൻ ഏതെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് നഷ്ടപ്പെടുത്തരുത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്ന് മുതൽ ഇനിയും Google Pay, PhonePe, Paytm ഇവ എടുക്കാൻ സാധിച്ചെന്ന് വരില്ല. National Payment Corporation of India നിയന്ത്രണവുമായി ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് കടക്കാം. യു പി ഐ രംഗത്തെ വർഷങ്ങളായി പറഞ്ഞു കേട്ടിരുന്ന വിപണി നിയന്ത്രണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് പ്രാബല്യത്തിൽ വരും. പുതിയ ഓൺലൈൻ പേയ്മെന്റ് ചട്ടമാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. യു പി ഐ വിപണിയിൽ ആധിപത്യമുള്ള phonepe, ഗൂഗിൾ പേ പോലുള്ള കമ്പനികൾ പുതിയ ഉപഭോക്താക്കളെ സ്വീകരിക്കുന്നതിനും പണമിടപാടുകൾ യഥേഷ്ടം അനുവദി അനുവദിക്കുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വരും. എന്താണ് നിയന്ത്രണം എന്ന് നമുക്ക് നോക്കാം. ഈ കമ്പനികൾക്ക് എന്ത് നിയന്ത്രണമാണ് National Payment Corporation of India കൊണ്ടുവരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒരു കമ്പനിയും വിപണിയിൽ ആധിപത്യം സ്ഥാപിക്കരുത് എന്ന തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപതിലാണ് വിപണി നിയന്ത്രണം വേണമെന്ന് National Payment Corporation of India അല്ലെങ്കിൽ എൻ പി സി ഐ തീരുമാനിച്ചത്. ഒന്നോ രണ്ടോ കമ്പനികൾക്ക് ആധിപത്യം ലഭിച്ചാൽ അവയ്ക്കുണ്ടാകുന്ന സാങ്കേതിക തകരാറോ മറ്റു പ്രശ്നങ്ങളോ രാജ്യത്തെ പേയ്മെന്റ് സംവിധാനത്തെ താറുമാറാക്കും എന്ന ആശയമാണ് ഈ തീരുമാനത്തിന് പിന്നിൽ. ഇടപാടുകളുടെ മൊത്തം എണ്ണത്തിൽ മുപ്പത് ശതമാനത്തിൽ കൂടുതൽ ഒരു കമ്പനി വഴി ആകാൻ പാടില്ലെന്നായിരുന്നു തീരുമാനം. തൊട്ടുമുമ്പുള്ള മൂന്ന് മാസത്തെ ഇടപാടുകളുടെ എണ്ണമാണ് അതിന് പരിഗണിക്കുക. ഇത് നടപ്പാക്കാൻ നിശ്ചിത സമയവും നൽകി. ഒടുവിൽ രണ്ടു വർഷത്തേക്കാണ് നീട്ടി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ സമയപരിധി അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് ഈ പരിധി അവസാനിക്കുകയാണ്. എൻ സി പി ഐ ചട്ടമനുസരിച്ച് മൊത്തം ഉപഭോക്താക്കളുടെ എണ്ണം എടുക്കുമ്പോൾ ഒരു കമ്പനിക്ക്
ഇരുപത്തഞ്ച് ശതമാനം കടന്നാൽ ഏത് കമ്പനിയാണോ ആ കമ്പനിക്ക് മുന്നറിയിപ്പ് നൽകും. ഇരുപത്തേഴ് ശതമാനം കഴിഞ്ഞാൽ രണ്ടാമത്തെ മുന്നറിയിപ്പ് നൽകും. മുപ്പത് ശതമാനം കഴിഞ്ഞാൽ പിന്നീട് പുതിയ ഉപഭോക്താക്കളെ ചേർക്കുന്നതിൽ നിന്ന് വിലക്കും. ഇപ്പോൾ യു പി ഐ ആപ്ലിക്കേഷനിൽ ആൾ കൂടുന്നതുകൊണ്ട് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാവും, ഇപ്പോൾ എത്ര ശതമാനം ഉപഭോക്താക്കൾ ഈ കമ്പനികൾക്കുണ്ട് എന്നൊക്കെ നമുക്ക് നോക്കാം.
ഇന്ത്യയിലെ യു പി ഐ ഇടപാടുകളുടെ എൺപത്തഞ്ച് ശതമാനം ഫോൺ പേയും ഗൂഗിൾ പേയും തമ്മിലാണ്. ഇതിൽ ഫോൺ പേയ്ക്ക് നാൽപ്പത്തി എട്ട് ശതമാനവും ഗൂഗിൾ പേയ്ക്ക് മുപ്പത്തേഴ് ശതമാനവുമാണ് വരിക്കാരുള്ളത്.
paytm ഇന് എട്ട് ശതമാനത്തിൽ താഴെ മാത്രമേ ഉപഭോക്താക്കളുള്ളൂ. ചട്ടം അതേപടി നടപ്പാക്കിയാൽ ഫോൺ പേയും ഗൂഗിൾ പേയും മുപ്പത് ശതമാനത്തിലേക്ക് ചുരുങ്ങേണ്ടി വരും. ഇതിനായി പുതിയ ഉപഭോക്താക്കളെ സ്വീകരിക്കുന്ന വിലക്ക് ഏർപ്പെടുത്തുകയും ഇടപാടുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്യേണ്ടി വരും. വിപണി നിയന്ത്രണത്തിന്
വിപണി നിയന്ത്രണത്തിനെതിരെ phonepe പല തവണ പരസ്യമായി രംഗത്തെത്തിയിരുന്നു. വിപണി നിയന്ത്രണം ഏർപ്പ വിപണി നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് paytm പോലുള്ള ചെറുകിട കമ്പനികൾ കൂടുതൽ ഉപഭോക്താക്കളെ ലഭിക്കാൻ ഇടയാക്കുമെന്നതിനാൽ ഇവ തീരുമാനത്തിന് അനുകൂലമാണ്.